സാഹിബു ശരീഅ ലമ്മാ ദഅ അല്ലാഹു ദാഈനാ ലിതാഅതിഹി ബിഅക്രമിർ റുസുലി കുന്നാ അക്രമൽ ഉമമി. നമ്മൾ കേമന്മാരായത് ഈ ഉമ്മത്തിന്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായപ്പോഴാണ്. അപ്പോഴാണ് ഈ ഉമ്മത്തിന് പ്രൗഢിയുണ്ടായത്. ഞാൻ ആ വിഷയത്തിലേക്ക് പോണില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേവലം ഒരു മെസ്സേജ് കൊണ്ട് തരുന്ന പോസ്റ്റ്മാൻ അല്ല. അള്ളാഹുവിൽ നിന്നുള്ള കേവലം ഒരു സന്ദേശം എത്തിച്ചു തരുന്ന മെസ്സഞ്ചർ അല്ല. പരിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രയോഗം നോക്കൂ. അല്ലദീന യത്തബിഊന അർ-റസൂല അൻ-നബിയൽ ഉമ്മി, ഉമ്മിയായ നബിയെ റസൂലിനെ അനുകരിക്കുന്നവർ. ഉമ്മി എന്ന് പറഞ്ഞാൽ ആരാണ്? ഉമ്മി എന്ന് പറഞ്ഞാൽ ആരാണ്? ഉമ്മുൽ കിതാബ് എന്ന് പറഞ്ഞാൽ ലോകത്തെ എല്ലാ വിജ്ഞാനങ്ങളെയും ഉൾക്കൊള്ളുന്ന പരിശുദ്ധ ഖുർആനിന്റെ മുഴുവൻ വിവരങ്ങളെയും സ്വാംശീകരിച്ച ഫാത്തിഹയുടെ പേര് ഉമ്മുൽ കിതാബ്. അപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മി ആയത് ഫാത്തിഹ ഉമ്മുൽ കിതാബായതുപോലെ. മക്കയുടെ പേര് ലോകത്തുള്ള എല്ലാ ദേശങ്ങളുടെയും മാതാവാകുന്ന ഉമ്മുൽ ഖുറ, ഉമ്മുൽ ഖുറയിലേക്ക് നിയോഗിക്കപ്പെട്ട നബി ആരാണ്? ഉമ്മിയാണ്. മാത്രമല്ല, ഈ ഉമ്മത്തിനെ മുഴുവനും കരുണയോടെ ആറ്റുനോറ്റുകൊണ്ട് നടക്കുമ്പോൾ ഉമ്മത്തിനു വേണ്ടി നിലകൊണ്ട നബി ഉമ്മത്തിയാണ്. വേഗം പറഞ്ഞപ്പോൾ അത് ഉമ്മിയായതാണ്. ഇനിയോ ലോകത്തക്ഷരങ്ങളിലൂടെ വന്ന വിവരങ്ങൾക്ക് അക്ഷരത്തിന്റെ പരിമിതിയുണ്ട്. അധ്യാപകനിലൂടെ വന്ന വിവരത്തിന് അധ്യാപകന്റെ പരിമിതിയുണ്ട്. പാഠപുസ്തകത്തിലൂടെ വന്ന വിവരത്തിന് പാഠപുസ്തകത്തിന്റെ പരിമിതിയുണ്ട്. ഭാഷയിലൂടെ വന്ന പുസ്തകത്തിന് ഭാഷയുടെ പരിമിതിയുണ്ട്. ഈ പരിമിതികളൊന്നുമില്ലാതെ വന്ന വിജ്ഞാനത്തിന്റെ ഉടമയാണ് അഹ്ബബ്തു ഉമ്മിയൻ യകൂനു അലീമാ ഇൽമൻ യഫൂഖുൽ ഖാരിഈന യതീമാ. പഠിച്ചവർ പാടിയത് പഠിച്ച പാഠമാണ്. അള്ളാഹുവിൽ നിന്ന് ലഭിച്ചവർ പറഞ്ഞതോ എല്ലാ പാഠവുമാണ്. അതുകൊണ്ടാണ് വഅല്ലമക മാ ലം തഅലം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാം പഠിപ്പിച്ചു കൊടുത്തു എന്ന് പറഞ്ഞ ഖുർആൻ പറഞ്ഞ ഉമ്മിയാണെന്ന്. അപ്പോൾ എല്ലാം അറിയുന്ന ആളുടെ പേരാണ് ഉമ്മി. കുറച്ചറിയുന്നവരാണ് ആലിമ്, കുറച്ചറിയുന്നവരാണ് അധ്യാപകൻ. എല്ലാം അറിയുന്ന പടപ്പിന്റെ പേരാണ് ഉമ്മി, അൽ ഉമ്മി. ഇതെങ്ങനെ പറയണോന്ന് എനിക്കറിയില്ല, അതൊരു വലിയ ലോകമാണ്. അല്ലാതെ നിരക്ഷര കുക്ഷി എന്നാരെങ്കിലും ഇതിനെ പരിഭാഷപ്പെടുത്തിയാൽ അവർക്കിതിന്റെ അർത്ഥമറിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾക്ക് അക്ഷരത്തിനും അപ്പുറം അറിഞ്ഞപ്പോഴാണ് ഉമ്മിയായത്. പരിഭാഷകൾക്കും അപ്പുറം അറിഞ്ഞപ്പോഴാണ്, ഭാഷകൾക്കും അപ്പുറം അറിഞ്ഞപ്പോഴാണ് ഉമ്മിയായത്. ആ ഉമ്മിയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.